നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസൺ തുടങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ എല്ലായിടത്തും വൈറലാവുന്നത്. ഇതിനിടയിൽ അഞ്ചാം സീസണിൽ മത്സരിച്ച ഭൂരിഭാഗം മത്സരാർത്ഥികളും ഒത്തൊരുമിച്ച് എത്തിയതിന്റെ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. ആ സീസണിലെ വിന്നറായ akhil മാരാരുടെ സന്തോഷത്തിൽ ഒത്തുചേരാനായിരുന്നു സുഹൃത്തുക്കളെല്ലാം എത്തിയത്. ബിഗ് ബോസ് വിന്നർ എന്നതിലുപരി മലയാള സിനിമാ സംവിധായകനായ akhil marar തന്റെ ലക്ഷ്യങ്ങൾ ഓരോന്നായി നേടിയെടുത്തിരിക്കുകയാണ്. മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം ഇപ്പോൾ ഏറെ കാലമായി ആഗ്രഹിച്ച മറ്റൊരു സ്വപ്നം കൂടി സ്വന്തമാക്കി. ഈ വിശേഷങ്ങൾ പറഞ്ഞും അഖിലിന് ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുകയാണ് നടിയും മോഡലുമായ sereena ആൻഡ് ജോൺസൺ. മുൻപ് കണ്ട ബിഗ് ബോസിലെ താരങ്ങൾ എല്ലാവരും പുറത്തു വന്നതിന് ശേഷം ശത്രുക്കളെ പോലെ ആവാറുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ സൗഹൃദം കാത്തു സൂക്ഷിച്ചതും ഇപ്പോഴും സുഹൃത്തുക്കളായി തുടരുന്ന ബിഗ് ബോസ് സീസൺ അഞ്ചാമത്തേതാണെന്ന് പറയാം. ഇപ്പോഴത്തെ akhil മാരാരുടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാനാണ് sereena അടക്കമുള്ള ബിഗ് ബോസിലെ സുഹൃത്തുക്കൾ ഒത്തുകൂടിയത്. അഖിലിന്റെ ഭാര്യ ലക്ഷ്മിയുമായി അടുത്ത സൗഹൃദമുള്ള ആളാണ് sereena. ഇന്ന് അഖിലേട്ടന്റെയും ലക്ഷ്മി ചേച്ചിയുടെയും പിള്ളേരുടെയും പുതിയ വീടിന്റെ പാലുകാച്ചലാണ്. രാവിലെ ഒൻപതരയ്ക്കാണ് മുഹൂർത്തം. പാർട്ടി വൈകുന്നേരമാണ്. ഈ വീഡിയോ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. ഞങ്ങൾ ബിഗ് ബോസിൽ കയറിയിട്ട് ഒരു വർഷമായിരിക്കുകയാണ്. അതേ ദിവസം തന്നെയാണ് അഖിലേട്ടൻ പാലുകാച്ചൽ ചെയ്യുന്നത്. ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൽ അതേ ദിവസം തന്നെ നോക്കിയാണ് ഈ ചടങ്ങ്. ഇത് കുറച്ചുകൂടി മനോഹരമാവുന്നത് ഞങ്ങളുടെയും റീയൂണിയൻ കൂടിയാണ് ഈ ചടങ്ങ് എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന പാർട്ടിക്ക് ഞങ്ങളുടെ സീസണിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വരും. രാവിലത്തെ ഈ ചടങ്ങിന് ഞങ്ങൾ കുറച്ചു പേർ മാത്രമേ കാണുള്ളൂ. ആരൊക്കെ വരും എന്നെനിക്കറിയില്ല. ഇത് വളരെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. എനിക്കതിൽ അഭിമാനം തോന്നുന്നുണ്ട്. ഞാൻ ഇന്നലെയും അവരോട് സംസാരിക്കുമ്പോൾ അത് പറഞ്ഞിരുന്നു. കുറേ ദിവസമായി വീടിന്റെ പണികൾ നടക്കുമായിരുന്നു. കുറച്ച് അടിപൊളിയായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട്. ഹെൽപ്പിനൊക്കെ കൂടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ അഖിലേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട് എന്ന്. ബിഗ് ബോസിന് ശേഷം ഒരു വർഷമാവുമ്പോൾ ഒരു ഡ്രീം ഹോം സ്വന്തമാക്കാൻ പറ്റുന്നത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ്. ഇത്രയും നാൾ ചെയ്ത എല്ലാ ഹാർഡ് വർക്കിനും എല്ലാ സാക്രിഫൈസിന്റെയും ഒരു റിസൾട്ടാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതെന്നും sereena പറയുന്നു. ശേഷം അഖിലിന്റെ ഫ്ളാറ്റിലെത്തി പാലുകാച്ചൽ ചടങ്ങുകൾ എല്ലാം വീഡിയോയിൽ കാണിക്കുകയും ചെയ്തു. എറണാകുളത്ത് ഫ്ളാറ്റാണ് akhil സ്വന്തമാക്കിയത്. സംവിധായകൻ എന്ന മേൽവിലാസത്തിലാണ് akhil ഷോയിലേക്ക് കയറി വന്നതെങ്കിലും പരാജയപ്പെട്ട ആ സിനിമയെക്കാളും ശ്രദ്ധ അതിനെ അതിനകം തന്നെ akhil marar എന്ന വ്യക്തിക്ക് ലഭിച്ചിരുന്നു. ബിഗ് ബോസ് വീട്ടിലെത്തും മുൻപ് തന്നെ വാർത്തകളിലും വിവാദങ്ങളിലുമൊക്കെ നിറഞ്ഞിരുന്നു akhil. ചാനൽ ചർച്ചകളിൽ സജീവ സാന്നിധ്യവും അഖിലിന്റെ രാഷ്ട്രീയവും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ റോബിനുമായി നടത്തിയ വാക്പോരുമെല്ലാം അഖിലിനെ സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതനാക്കി. ബിഗ് ബോസ് വീട്ടിലെ മൈൻഡ് ഗെയിമർ, പക്ക എന്റർടൈനർ, കൗണ്ടർ കിങ് എന്നിങ്ങനെയുള്ള വിശേഷങ്ങളെല്ലാം akhil സ്വന്തമാക്കി. ഫിസിക്കൽ ടാസ്കുകളിലെയും കലാപ്രകടനങ്ങളിലെയും മികവും വിഷയങ്ങളെക്കുറിച്ച് നന്നായി സംസാരിക്കാനുള്ള വാക്ചാരുതയും അഖിലിന് ഗുണം ചെയ്തു. സഹമത്സരാർത്ഥികളോട് എത്ര വഴക്കുണ്ടാക്കിയാലും ക്ഷമ ചോദിക്കാനും സൗഹൃദം തുടരാനുമുള്ള അഖിലിന്റെ പ്രകൃതവും പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്നിരുന്നു.